അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം എങ്ങനെ ശല്യം ഉണ്ടാക്കും? ആർക്ക് ശല്യം ഉണ്ടാക്കും? അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അൻവർ നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഡെഫിനേഷൻ അനുസരിച്ച് അൻവർ ഒരു ആൻറ്റി പിണറായി ആളാണ്. ശരി, സഖാക്കന്മാരുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ പോയിട്ടുണ്ട്, ഇതാണല്ലോ അൻവറും പറയുന്നത്. അങ്ങനാണെങ്കിൽ അൻവർ സ്വതന്ത്രനായി നിന്നാൽ ഒരു പത്തോ ഇരുപതിനായിരം വോട്ട് എൽ ഡി എഫിൻ്റെ പിടിച്ചോണ്ട് പോകുന്നു, വളരെ ഈസിയായി കോൺഗ്രസ് ജയിക്കുന്നു. അതാണല്ലോ സംഭവിക്കേണ്ടത്. പക്ഷെ അതല്ല അവിടെ സംഭവിക്കാൻ പോകുന്നത്. കാര്യം അൻവർ ഇൻഡിപെൻഡൻ്റായിട്ട് നിന്നാൽ അവിടെ തോക്കാൻ പോകുന്നത് യു ഡി എഫ് ആണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാര്യം അൻവർ പിടിച്ചു മാറ്റാൻ പോകുന്ന വോട്ട് യു ഡി എഫിൻ്റെ വോട്ടാണ്. അതുകൊണ്ടാണ് ഇവർ വെപ്രാളം കാണിക്കുന്നത്. സ്വരാജ് വരുമ്പോഴും ആദ്യത്തെ ദിവസം വി ഡി സതീശൻ പറഞ്ഞ എന്താ, സ്വരാജിൻ്റെ can കാൻഡിഡേറ്റ്ഷിപ്പ് ഡിക്ലെയർ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം വി ഡി സതീശൻ പറഞ്ഞ അത് അടഞ്ഞ അധ്യായമാണ്, അല്ലെങ്കിൽ ഇത് അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞു. അൻവർ പറഞ്ഞ എന്താ, ഇനി ഒരു ചർച്ചയില്ല എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം വരുന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും യു ഡി എഫ് യോഗം കൂടി. ആ നിങ്ങൾ അടഞ്ഞ അധ്യായം പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് തന്നെ തുറന്നു വെച്ചിരിക്കുകയാണോ വാതിൽ? അപ്പം കാര്യം ഇത്രേ ഉള്ളൂ, സ്വരാജ് വന്നപ്പോഴത്തേന് അവിടുത്തെ പൊളിറ്റിക്കൽ ഇക്വേഷൻ മാറി. അതൊരു ഒരു ഒരു ഹാർഡ് കോർ ഫൈറ്റിലേക്ക് പോകുന്നു. അവിടെ അൻവർ റിബലായിട്ട് നിന്നാൽ, അല്ലെങ്കിൽ സോറി റെബൽ എന്ന് പറയാൻ പറ്റില്ല, ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് നിന്നാൽ, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് നിന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ട് കൃത്യമായി കോൺഗ്രസിനാണെന്ന് കോൺഗ്രസിനറിയാം. ആ വെപ്രാളം കയറി പിടിച്ചു.